ഇന്ത്യയിലെ IPL മത്സരങ്ങളുടെ ലഹരിയിൽ തുടരുന്നതിനിടയിൽ പാകിസ്ഥാൻ തോറ്റൊരു വലിയൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അധികം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നൊരു സംഭവമാണ്. കാരണം ന്യൂസിലാൻഡിനെതിരെ 5 മത്സരങ്ങളുടെ Twenty20 പരമ്പരയിൽ അവസാന മത്സരത്തിൽ പാകിസ്ഥാൻ ദയനീയമായിട്ട് പരാജയപ്പെടുകയാണ്. അത് മൂന്നാം മത്സരത്തിൽ പാകിസ്ഥാൻ ന്യൂസിലാൻഡിനെതിരെ വിജയം നേടുകയും അതിനുശേഷം അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള സൽമാൻ ആഗ നടത്തിയ പ്രസ്താവന വിവാദമായിരുന്നു. അതായത് റിസ്വാനെയും ബാബർ അസമിനെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെ പരോക്ഷമായി വിമർശിച്ചിട്ടുള്ള പ്രസ്താവനയാണ് നടത്തിയത്. അതിനുശേഷം ഈ ടീമിനെ വെച്ച് ഞങ്ങൾക്ക് തുടർന്ന് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്നും വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്നുമാണ് ആകെ അന്ന് പരോക്ഷമായിട്ട് പറഞ്ഞത്.
പറഞ്ഞത്.
അതിനുശേഷം നാലാമത്തെ മത്സരത്തിൽ പാകിസ്ഥാൻ തോൽക്കുകയാണ്. അപ്പോൾ ഈ ആകെ നടത്തിയ പ്രസ്താവനകളെല്ലാം തകരുന്നൊരവസ്ഥയാണ് അഞ്ചാമത്തെ മത്സരത്തോടെ കണ്ടത്. പാകിസ്ഥാൻ്റെ ഈ ആകെ നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റിന് പിന്നാലെ ഒരു വലിയ തോൽവി സംഭവിച്ചു. സ്വാഭാവികമായിട്ട് എന്നാണ് വെച്ചാൽ ഇനി തുടർന്നുള്ള മത്സരങ്ങളിൽ അല്ലെങ്കിൽ ഇനി ആകെയുടെ നിലനിൽപ്പിനെ തന്നെ ഒരു ചോദ്യം ചെയ്യുന്ന അവസ്ഥയാണ്. കാരണം ബാബർ അസമിനെയും റിസ്വാനെയാണ് ചോദ്യം ചെയ്ത് അല്ലെ പരോക്ഷമായിട്ട് വിമർശിച്ചത്.
അതെ,
എന്നിട്ട് അഞ്ചാം മത്സരത്തിൽ ദയനീയമായിട്ട് തോൽക്കുന്നു, പരമ്പര കൈവിടുന്നു. ഇതിനെത്രത്തോളം നമുക്ക് നോക്കി കാണാൻ പറ്റും?
ഇപ്പോൾ പറഞ്ഞ പോലെ സൽമാൻ അലി ആഗയുടെ പ്രതികരണം ഈ മൂന്നാം മത്സരം ജയിച്ച ശേഷം അത് ആദ്യത്തെ രണ്ട് മത്സരവും തോറ്റു. മൂന്നാം മത്സരത്തിൽ ഒന്ന് ഒരു മികച്ച ജയം തന്നെയായിരുന്നു. അതിനെ കുറച്ച് കാണാൻ പറ്റില്ല. 200 മുകളിലുള്ള റണ്ണ് ചേസ് ചെയ്തിട്ട് ജയിക്കുന്നു, മികച്ച റൺ ജയം തന്നെയായിരുന്നു. അന്നാണ് അദ്ദേഹം സൽമാൻ അലി ആഗ പറഞ്ഞത്, ഈ നമ്പറിന് വേണ്ടി കളിക്കുന്ന താരങ്ങളല്ല ഇന്നത്തെ ടീമിലുള്ളത്, ഈ ചാമ്പ്യന്മാരുടെ നമ്മൾ ചെറിയ അനുഭവ സമ്പത്ത് കുറവിലെ ടീമാണെങ്കിൽ കൂടി, പരിചയസമ്പത്ത് കുറവിലെ ടീമാണെങ്കിൽ കൂടി നമുക്കൊരു അവസരം ലഭിച്ചാൽ ചാമ്പ്യന്മാരായി മാറുന്നത് ബോയ്സിൽ വലിയ വിശ്വാസമുണ്ടെന്നാണ് പറഞ്ഞത്. നാലാം മത്സരത്തിൽ 100-ലേറെ റണ്ണിന് തോൽക്കുന്നു, 115 റൺസിന് സംതിങ് റണ്ണിന് തോൽക്കുന്നു. അഞ്ചാം മത്സരത്തിൽ ഇന്ന് പിന്നെ 8 വിക്കറ്റ് തോൽക്കുന്നു. 8 വിക്കറ്റിന് തോൽവി എന്നല്ല അതിന് കാണേണ്ടത്. പാകിസ്ഥാൻ ഉയർത്തിയ വിജയലക്ഷ്യം 108 റൺസിൻ്റെ വിജയലക്ഷ്യം 10 ഓവറിൽ തന്നെ ന്യൂസിലാൻഡ് മറികടക്കുന്നുണ്ട്. വെറും 10 ഓവർ, മത്സരത്തിന് പകുതി ടൈം വേണ്ടി വന്നുള്ളൂ. 10 ഓവറിൽ സൽമാൻ അലി ആകെ കെട്ടുകെട്ടിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തത്. ഈ പറഞ്ഞു വരുമ്പോൾ നമ്മൾ ആദ്യം തൊട്ടേ പറയുന്നതാണ്, ഈ ടൂർണമെന്റ് കളിക്കുന്നത് ന്യൂസിലാൻഡിൻ്റെ ബി ടീമാണെന്ന് തന്നെ പറയാം. ബി ടീം എന്ന് ഉദ്ദേശിക്കുന്നത് പ്രധാന താരങ്ങളെല്ലാം IPL-ആയിട്ട് ഇപ്പോൾ ഉണ്ട്. പിന്നെ രച്ചിൻ രവീന്ദ്ര പോലെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചാമ്പ്യൻസ് ട്രോഫിയിൽ പിന്നെ റണ്ണേഴ്സപ്പായ ടീമിലെ തിളങ്ങിയ ഒരു 6ഓളം താരങ്ങൾ ഈ ടൂർണമെന്റിൽ കളിക്കുന്നില്ല. അപ്പം എന്തുകൊണ്ട് ന്യൂസിലാൻഡ് രണ്ടാം നിര ടീമിനോടാണ് പിന്നെ ഇവർ കളിക്കാൻ വേണ്ടി എത്തിയത്? ബാബർ അസമും റിസ്വാനും ഇല്ലാണ്ട് വന്നു. എന്നിട്ട് ആദ്യത്തെ 2 മത്സരം തോറ്റു. മൂന്നാം മത്സരം ജയിച്ചപ്പോൾ വലിയൊരു അദ്ദേഹത്തിന് ആത്മവിശ്വാസമായിരുന്നോ അല്ലെങ്കിൽ ഒരു അമിതാവേശമായിരുന്നോ എന്നാണ് സംശയം. അമിതാവേശം എന്ന് പറയാം. കാരണം ടീമിൻ്റെ എക്കാലത്തെയും മികച്ചെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ കൂടി നിലവിലെ ക്രിക്കറ്റിൽ പാകിസ്ഥാൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച താരം Babar Azam തന്നെയാണ്. അത് യാതൊരു സംശയമില്ല. മികച്ച ബാറ്റ്സ്മാൻ Babar Azam തന്നെയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് എന്തൊക്കെ വിമർശനങ്ങൾ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് കഴിവിൽ യാതൊരു സംശയവും വേണ്ട. ആ താരത്തെയും റിസ്വാനും ഒട്ടും പിന്നെ ഒരു അവരുടെ നായകനാണ്, ഒട്ടും ഒരു പ്രകടനം പോരാത്ത താരമല്ല. ഈ രണ്ട് പേരെ പരോക്ഷമായി വിമർശിച്ചാണ് സൽമാൻ അലി ആഗ പറഞ്ഞത്, നമ്മുടെ ടീമിൽ ആരും നമ്പേഴ്സിന് വേണ്ടിയല്ല കളിക്കുകയാണ്. ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉൾപ്പെടെ പിന്നെ Babar Azam നേരിട്ട വിമർശനം പിന്നെ വ്യക്തിഗത പ്രകടനത്തിന് വേണ്ടി ശ്രമിക്കുന്നതായിരുന്നല്ലോ. അപ്പോൾ അത് വെച്ച് പറഞ്ഞിട്ട് അത് അദ്ദേഹം പറഞ്ഞ ആ സന്ദർഭം നമ്മൾ അന്ന് തന്നെ ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഒരു മത്സരം ജയിച്ചിട്ട് ഇത് പറയാനുള്ളതായോ എന്ന് സൽമാൻ അലി ആയോ എന്ന്. പക്ഷേ ആ മത്സരം വിലയിരുത്തുകയാണെങ്കിൽ ഓക്കെ, സംഭവം ശരിയാണ്. ആ മത്സരത്തിൽ അവർ അടിച്ചെടുത്തത് 100-200 മുകളിൽ റണ്ണ് ചേസ് ചെയ്തത് ഭയങ്കര ഒരു വിജയം തന്നെയായിരുന്നു. അതിന് പിന്നെ ആ നായകനെ അഭിമാനിക്കാം ആ വിജയത്തിൽ. പക്ഷേ ആ വിജയത്തിൽ അഭിമാനിക്കുമ്പം ആ മത്സരത്തെ പറയുന്നതല്ലാതെ ഈ മുൻ താരങ്ങളെ വിമർശിക്കാനുള്ളതുണ്ടോ എന്ന ചോദ്യമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ നാലാമത്തെ അഞ്ചാമത്തെ മത്സരത്തിൽ തോൽവി അതിൻ്റെ ഫലം പറഞ്ഞിട്ടുണ്ട്, ആയിട്ടില്ല. സൽമാൻ അലിയൊക്കെ ഈ ടീമിനെ നയിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഇന്നത്തെ പ്രകടനം അദ്ദേഹം മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തിട്ടുണ്ട്. പക്ഷേ ആഗ ഈ മുൻ താരങ്ങളെ വിമർശിക്കാനുള്ള നായകനായിട്ടില്ല, അത് വേണ്ടാത്തൊരു വിമർശനമായിരുന്നു ഇന്ന് അദ്ദേഹത്തിന് തോന്നിക്കണം. കാരണം ഈ പരിചയസമ്പത്ത് കുറഞ്ഞ ടീമിൽ നല്ല വിശ്വാസമുണ്ടെന്ന് പറയുന്ന നായകൻ അത് വേണം, ഒരു നായകന്റെ ടീമിൽ വിശ്വാസം വേണം എന്ന് കരുതി മുൻതാരങ്ങളെ പോയിട്ട് ചൊറിയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിപ്പോൾ തിരിച്ചു വരുമ്പം പാകിസ്ഥാൻ ഇവിടുന്ന് പോയത് എങ്ങനെയാണോ അതേ അവസ്ഥയിലാണ്. 4-1 പരാജയപ്പെട്ടത്. അതും പരാജയപ്പെട്ടതെല്ലാം നല്ല 8 നിലയിൽ പൊട്ടിയ ടീമാണ്.
അതുപോലെ തന്നെ എൻ്റെ ടീമിലുള്ള എൻ്റെ നിലവിലെ കളിക്കാരിലെ നമ്പറിന് വേണ്ടിയല്ല എന്ന് പറയുമ്പോൾ പോലും ആകെ സൽമാൻ ആഗ മാത്രമാണ് ഇന്നലെ 50 അടിച്ചത്. അതായത് ആ ടീമിൽ മൂന്നക്കം രണ്ടക്കം കടന്ന 2 പേരാണുള്ളത്, ബാക്കി 3 പേര് 0-ന് പുറത്താവുകയാണ്. അതായത് ഈ ടീമിലുള്ള ക്യാപ്റ്റനായിട്ടുള്ള സൽമാൻ ആഗ മുഴുവൻ നല്ല കോൺഫിഡൻസോടെ ഈ ടീമിന് മുമ്പോട്ട് പോകാൻ പറ്റും, ശക്തമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും എന്ന് പറയുമ്പോൾ പോലുമാണ് ഈ ടീമിൽ രണ്ടക്കം കടന്നവർ ആകെ 3 പേരേ ഉള്ളൂ, ബാക്കി 3 പേര് 0-നാണ് പുറത്തായത്.
ഈ ഹസൻ നവാസ് നമ്മൾക്കറിയാം, ആ മൂന്നാം മത്സരത്തിൽ വിജയിച്ച മത്സരത്തിൽ പിന്നെ വെട്ടിക്കെട്ട് പ്രകടനം നടത്തിയ താരം, അദ്ദേഹം ഡക്കിനാണ് പുറത്തായിരിക്കുന്നത്.
0-ന് പുറത്തായി. അതുപോലെ തന്നെ ഈ ഇപ്പോൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഈ സൽമാൻ ആഗയുടെ ഒരു 51 റൺസ് എന്നല്ലാതെ ഈ ടീമിൽ കാര്യമായിട്ട് വലിയ പ്രകടനം നടത്തിയ ആരുമില്ല. അത് അവസാനത്തെ T20 മത്സരത്തിൽ അത് ന്യൂസിലാൻഡിനെതിരെ, ന്യൂസിലാൻഡിനെ ബി ടീം എന്ന് പറയുന്നത് നമുക്ക് ഏറെക്കുറെ പറയാവുന്ന ടീമിനെതിരെ ദുർബല ഒരു ടീമൊന്നും അല്ല ന്യൂസിലാൻഡ്, എല്ലാ കാലത്തും നല്ല ശക്തമായ ടീം തന്നെയാണ്.
അല്ല അല്ല,
അങ്ങനെ ടീമിനെതിരെ പാകിസ്ഥാന് തോൽവി ഉണ്ടാകുന്നു. പക്ഷേ ഈ തോൽവി മാത്രമല്ല, ഈ ആകെ നടത്തിയ പ്രസ്താവനയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാന് വലിയ തോതിൽ ചർച്ചയായൊരു പ്രസ്താവന. കാരണം ബാബർ അസമിനെ റിസ്വാനെ പരോക്ഷമായിട്ട് വിമർശിക്കുന്നു, അവർ നമ്പറിന് വേണ്ടി കളിക്കുന്നു എന്ന് പറയുന്നു, അവർ അവരുടെ സ്വന്തം വ്യക്തിഗത നമ്പർ റെക്കോർഡിന് മാത്രമായിട്ട് കളിക്കുന്നു എന്ന് പറയും.
അതെ,
പക്ഷേ എൻ്റെ ടീം അങ്ങനെയല്ല, ഞാൻ നയിക്കുന്ന ടീം അങ്ങനെയല്ല, ഞാൻ നയിക്കുന്ന ടീം അതെ അതെ
ആ ഒരു മത്സരത്തിൽ മാത്രമായിരുന്നില്ല, അത് മാത്രമാണ് കണ്ടത്, ബാക്കിയെല്ലാം കാണുന്നില്ലേ, 8 നില പൊട്ടിയില്ലേ അവര്.
അതെ ഒരു മത്സരത്തിലെ ഒരു വിജയത്തിൻ്റെ പേരിൽ മാത്രമാണ് ആകെ ആ പ്രസ്താവന നടത്തുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ട് ഇനി ഈ റിസ്വാനും ബാബർ അസമൊക്കെ എന്നെ ആണെങ്കിലും സ്വാഭാവികമായിട്ട് ടീമിലേക്ക് ഭാഗമാവും.
ആ ഏതൊരു ടീമിലുണ്ടവർ, ഏത് ന്യൂസിലാൻഡിൽ നടക്കുന്ന ഏതൊരു ടീമിൽ ഇവർ 2 താരങ്ങളും ഉണ്ട്.
ഉണ്ട് ഉണ്ട്. പിന്നെ ആണെച്ചാൽ ഇനി ആകിന് ഫേസ് ചെയ്യാൻ പോകുന്ന രക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൽമാനെ റിസ്വാനെയൊക്കെ കാണും.
പക്ഷേ ആകെ ഒരു ബുദ്ധി കാണിച്ചിരുന്നു, താരങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ല. എൻ്റെ ടീമിൽ ആരും നമ്പേഴ്സ് വേണ്ടി കളിക്കുന്നില്ല എന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ എല്ലാവർക്കും അറിയാം, പാകിസ്ഥാനിലെ പിന്നെ ലോക ക്രിക്കറ്റ് ശ്രദ്ധിക്കുന്ന കൊച്ചു കുട്ടികൾക്കും അറിയാം ഈ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന്. കാരണം ചാമ്പ്യൻസ് ട്രോഫിയിലെ വിമർശനങ്ങളൊക്കെ വരുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇവരെ ഫേസ് ചെയ്യാൻ കുഴപ്പമില്ല, ഞാൻ നിങ്ങളെല്ലാം പറഞ്ഞു വേണമെങ്കിൽ പറഞ്ഞു കഴിയാം.
അതെ അതെ
പക്ഷെ അതിൽ ധാർമ്മികമായിട്ട് ഉത്തരവാദിത്തമുണ്ട്. അത് പറഞ്ഞ രീതി ശരിയായില്ല. ഇനി വേണമെങ്കിൽ ഈ 5 മത്സരം കഴിഞ്ഞപ്പോൾ വേണമെങ്കിൽ അന്ന് ആ മത്സരത്തിൽ ഒരു ഗംഭീര വിജയം നേടി. അപ്പം ഈ ടീമിനെ കൊണ്ട് ഇത് ആ ഒരു പ്രസ്താവന മാറ്റി നിർത്തിയാൽ, അതായത് ഈ ടീമിലെ എൻ്റെ ബോയ്സിൽ ആരും നിലവിലെ ടീമിൽ ആരും നമ്പേഴ്സ് വേണ്ടിയില്ല കളിക്കുന്നില്ല, ആ ഒരു പ്രസ്താവന മാറ്റി നിർത്തിയാൽ അദ്ദേഹം പറഞ്ഞതിന് കയ്യടികൾ കൂടുകയുണ്ടായിരുന്നു. കാരണം ഈ ടീമിൽ വിശ്വാസമുണ്ട്, അനുഭവ പരിചയസമ്പത്ത് കുറവാണ്, പക്ഷെ നമുക്ക് ചാമ്പ്യൻ സപ്പോർട്ട് ലഭിച്ചാൽ ചാമ്പ്യന്മാരാകാൻ പറ്റും. അങ്ങനെ പറഞ്ഞു പോയിരുന്നെങ്കിൽ അതവിടെ തീർന്നു. ഈ 5 മത്സരങ്ങളുടെ പരമ്പര തോറ്റാലും ആകെക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാവില്ലായിരുന്നു. കാരണം പാകിസ്ഥാൻ ക്രിക്കറ്റിൽ ഏറ്റവും മോശം ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. പാക് ക്രിക്കറ്റിൻ്റെ അവസ്ഥ നമുക്കറിയാം, പിന്നെ ചാമ്പ്യൻസ് ട്രോഫിയിലെ അവസ്ഥ നമുക്കറിയാം. എല്ലാം വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു മത്സരം നല്ല മികച്ച നേടിയിട്ടുണ്ട്. മറ്റു മത്സരങ്ങൾ ജയിക്കാൻ പറ്റിയിരുന്നെങ്കിലും അത് പറയാമായിരുന്നു. പക്ഷേ ഇപ്പം അതല്ല അവസ്ഥ. ഈ 5 മത്സരത്തെ തോൽവിയിൽ പാകിസ്ഥാൻ്റെ പതനത്തെക്കാൾ ഏറെ ചർച്ച ചെയ്യുന്ന ആകെയുടെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയായിരിക്കും. കാരണം ഇത് ഇങ്ങനെയുള്ളൊരു ടീമിനെ കൊണ്ടുപോയിട്ട് ഒരു മത്സരം ജയിച്ചപ്പം എന്താണ് അദ്ദേഹം കാട്ടിക്കൂട്ടിയത്? ഇപ്പം പറഞ്ഞ അസൽ ആഗയുടെ ആവേശം കൂടിയതാണോ എന്ന് പറയുന്ന പോലെ ആഗയുടെ ആവേശം കൂടിയതല്ല, അമിതാവേശമായിരുന്നു. എന്തിനായിരുന്നു ഈ ആവേശം എന്നാണ്. ടീമിന് വേണ്ടി ഒരു നായകൻ പറയേണ്ട വാക്കുകളായിരുന്നില്ല അത്. അത് അദ്ദേഹത്തിന്റെ കരിയറിൽ ഇനി അദ്ദേഹം നേരിടാൻ പോകുന്ന, എന്നും നേരിടാൻ പോകുന്നൊരു ഇതായിട്ട് അവിടെ ബാക്കിയുണ്ടാവുന്നത്.
ഈ ആഗയുടെ കാര്യം നമ്മൾ പറയുമ്പോൾ ആവേശത്തിന് പുറത്ത് പറഞ്ഞത് തന്നെയാണ്. കാരണം സ്വാഭാവികമായിട്ടും ചാമ്പ്യൻസ് ട്രോഫിയിൽ സ്വന്തം നാട്ടിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യ റൗണ്ടിൽ തന്നെ ടീം പരാജയപ്പെടുന്നു. അതായത് സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ട് പുറത്തു പോവുകയാണ്. സ്വാഭാവികമായിട്ടും ടീം വലിയൊരു അപമാനം നേരിടുകയാണ്. സ്വന്തം നാട്ടിലും പുറത്തുപോയിട്ട് എല്ലായിടത്തും അപമാനം നേടുക, മുൻ താരങ്ങളടക്കം വിമർശിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത് വരുന്നത് ഈ ന്യൂസിലാൻഡോട്ടുള്ള T20 പരമ്പരയാണ്. അതിനകത്ത് ക്യാപ്റ്റൻ സ്ഥാനത്തോട്ട് ആകെ വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആകെ ആദ്യ മത്സരം തോൽക്കുന്നു, രണ്ടാമത്തെ മത്സരം തോൽക്കുന്നു, മൂന്നാമത്തെ മത്സരം വിജയിക്കുന്നു.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ താരത്തിനുണ്ടാകുന്ന ഒരു വലിയ വിജയം നേടുന്നു. മൂന്നാമത്തെ വലിയ വിജയമാണ് നേടുന്നത്, ന്യൂസിലാൻഡ് നേടുന്നത്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും തനിക്ക് ഉണ്ടാകുന്നൊരു കോൺഫിഡൻസ്, അമിതമായ കോൺഫിഡൻസിൻ്റെ പുറത്ത് ആവശ്യത്തിന് പുറത്ത് കയറി പറഞ്ഞാണ്.
അതെ.
ആ സ്വാഭാവികമായിട്ട് ഇവർ റിസ്വാനെ പാടില്ലാത്ത കാര്യമാണ്.
പക്ഷെ ഒരു നായകൻ ഒരിക്കലും പാടില്ലാത്ത കാര്യമാണത്.
കാരണം വെച്ചാൽ കുറച്ചെല്ലാം നമുക്ക് ഒരു കാരണം
മിതത്വം പാലിക്കേണ്ട എവിടെയാണെന്ന് ആ ഒരു വകതിരിവ് വേണം ചുരുക്കി പറഞ്ഞാൽ. എവിടെ എന്ത് പറയണമെന്നുള്ള ഇത് വേണം. ആ പറയുന്ന സന്ദർഭം ആ ഒരു ആവേശത്തിൽ അദ്ദേഹത്തിന് വേറെ വലതും പറയായിരുന്നില്ല. ഈ പറഞ്ഞ പോലെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ബാക്കി മാറ്റി നിർത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കയ്യടികൾ കൂടുതൽ കിട്ടുമായിരുന്നു. ഇതിപ്പോൾ പറഞ്ഞ് കെണിഞ്ഞ അവസ്ഥ തന്നെ ആയി പോയിട്ടുണ്ട്.
സ്വാഭാവികമായിട്ട് ഇനിയിപ്പോൾ ബാബർ അസമോ റിസ്വാനാണെന്നുണ്ടെങ്കിലും ഇനി വരും കാലത്ത് പാകിസ്ഥാൻ്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് എല്ലാ കാലത്തും തുടരാൻ സാധിക്കില്ല.
അതെ
സ്വാഭാവികമായിട്ട് ആഗയെ പോലുള്ള സൽമാൻ ആഗയെ പോലുള്ളവർക്ക് തന്നെ ഈ സ്ഥാനം പ്രാധാന്യം കൂടുതലും ടീമിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് എത്താൻ സാധിക്കും.
അതെ
പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന വരികയും മൊത്തത്തിൽ ആദ്യത്തെ എല്ലാവരും തന്നെ എതിർക്കുകയും വിമർശിക്കുകയാണ് ചെയ്യുന്നത്. സൽമാൻ ആഗ പറഞ്ഞതിനോട് ആരും അനുകൂലിക്കുന്നില്ല, പാകിസ്ഥാനെ പോലും ആരും അനുകൂലിക്കുന്നില്ല.
തീർച്ചയായും. ഇല്ല,
ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി ഇങ്ങനൊരു
അല്ല, നമ്മളീ പറയുമ്പോഴും ഇതിൻ്റെ വേറൊരു വശം കൂടിയുണ്ട്. ആകെ എന്ന് പറഞ്ഞതും ഇന്ന് ഈ പാകിസ്താൻ ക്രിക്കറ്റ് ടീം തോറ്റ് തോറ്റ് പോകുമ്പോഴും ആകെയുടെ വാക്കുകളിലൊരു പിന്നെ യാഥാർത്ഥ്യമുള്ളത് കാണാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞ പോലെ ബാബർ അസവും റിസ്വാനും മികച്ച താരങ്ങൾ തന്നെയാണെങ്കിൽ കൂടി ബാബർ അസം എക്കാലത്തെ മികച്ച ബാറ്ററാണെങ്കിൽ കൂടി അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു പഴി എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിഗത പ്രകടനത്തിന് വേണ്ടി വ്യക്തിഗത നേട്ടങ്ങൾക്ക് വേണ്ടി കളിക്കുന്നു എന്നൊരു പഴിയുണ്ട്. പക്ഷെ അത് നമുക്ക് പിന്നെ അത് നമുക്ക് ഒരു പുറത്തുനിന്ന് നിരീക്ഷിച്ച് പറയാൻ പറ്റുന്ന കാര്യമല്ല. അദ്ദേഹം കളിക്കുന്നതിനാണ് ഓരോ കളിയുടെയും പിച്ചിലും കളിയുടെ സാഹചര്യത്തിനനുസരിച്ചായിരിക്കാം പിന്നെ സ്കോറിങ്ങിൻ്റെ വേഗത കൂടുന്നതും നമ്പർ റണ്ണുകൾ എടുക്കുന്നതും. പക്ഷേ ഇതിപ്പോൾ പറയുമ്പം ആകെ പറഞ്ഞത് ആ രീതി ഇല്ല എന്ന് പറയുമ്പം അത് ടീമിനൊരു പോസിറ്റീവ് മാറ്റാണ്. ആ രീതിയല്ല വേണ്ടത്, ടീമിന് വേണ്ടിയാണ് കളിക്കേണ്ടത്. നമ്മളെപ്പോഴും പറയുന്നത് ഇപ്പോൾ IPL നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ ശ്രേയസ് അയ്യറിൻ്റെ പ്രകടനത്തെ നമുക്കറിയാം കണ്ടല്ലോ. ആ സെഞ്ചുറി അടിക്കാൻ അവസരം ഉണ്ടായിട്ടും അതിന് അദ്ദേഹം നിന്നില്ല. ശശാങ്കിന് വേണ്ടി അടിക്കാൻ വേണ്ടി പറയുമായിരുന്നു, ശശാങ്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഒരു നായകന് വേണ്ടത് അല്ലെങ്കിൽ ഒരു താരത്തിന് വേണ്ട ഒരു ഇത് തന്നെയാണ്. ടീമാണ് പ്രധാനം, വ്യക്തിഗത നമ്പറല്ല. ആകെ പറഞ്ഞത് അത് തന്നെയാണ്. പക്ഷെ അത് ആകെ പറഞ്ഞത് ആർക്കെതിരെയാണെന്നും ആകെ പറഞ്ഞ സാഹചര്യം ആകെ ഇത് ഇപ്പം അത് ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ആകെ ഇപ്പം പറയേണ്ട സമയമല്ല. ആകെ ആ ഒരു മത്സരം ജയിച്ചു, അതിൻ്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത മത്സരങ്ങളിൽ പിന്നെ ടീമിന് മികച്ച പ്രകടനത്തിലേക്ക് കൊണ്ടുപോകാൻ നോക്കുക വേണ്ടത്. ഇപ്പം ഈ പരമ്പര കഴിഞ്ഞു, T20 പരമ്പര കഴിഞ്ഞു, പിന്നെ അടുത്തൊരു T20 പരമ്പര ആകെ ഈ പറഞ്ഞ പോലെ ആകെ മികച്ച പ്രകടനമാണ് ടൂർണമെന്റിൽ കഴിച്ചതെന്ന് പറയാൻ വേണ്ടി ഇന്നത്തെ മത്സരത്തിൽ ഉൾപ്പെടെ അത് പറയാൻ പറ്റും. പക്ഷേ അതിനോടൊപ്പം തന്നെ ഈ ഒരു ഇതും കൂടി ഇല്ലേ, നായകൻ്റെ ഒരു മിതത്വവും അല്ലെങ്കിൽ ഒരു നേതൃത്വ ശേഷി, പ്രതികരിക്കേണ്ട രീതി, ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കാണിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കയ്യടികളെ കിട്ടുമായിരുന്നുള്ളൂ. ഈ പരമ്പര കഴിഞ്ഞിട്ട് ഇപ്പം 3-2 തോറ്റെങ്കിൽ കൂടി, അല്ലെങ്കിൽ പരമ്പര സ്വന്തമാക്കിയിരുന്നെങ്കിൽ അദ്ദേഹം അത് പറയുന്നുണ്ടെങ്കിൽ ആരും അദ്ദേഹത്തെ കുറ്റം പറയില്ല. കാരണം ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനിൽ തോറ്റിട്ട് ന്യൂസിലാൻഡിൽ പോയിട്ട് T20 cup പിന്നെ T20 tournament നേടിയിട്ടാണല്ലോ അദ്ദേഹം പറയുന്നത് എന്നുള്ളൊരു ഇതുണ്ടാവും. പക്ഷേ ഇതല്ല അവസ്ഥ. ഒരു മത്സരം തോറ്റു, അത് ജയിച്ചു, അത് നല്ല മത്സരം. പക്ഷെ 4-1 പൊട്ടി. ജയിച്ചതിനേക്കാൾ പിന്നെ ആഘാതത്തിലാണ് അദ്ദേഹത്തിന് തോൽവികളെല്ലാം എന്നും കൂടെ കാണുന്നുണ്ട്. ഇപ്പൊ നാലാമത്തെ അഞ്ചാമത്തെ മത്സരം നോക്കി തന്നെ മനസ്സിലാവും പാകിസ്ഥാന്റെ അടുത്ത കാലത്തുണ്ടായ പൊട്ടലിന് അതേ രീതിയിൽ തന്നെയാണ് പൊട്ടിപ്പോകുന്നത്. അപ്പം അത് അദ്ദേഹം നോക്കേണ്ടിയിരുന്നു, അത് അദ്ദേഹം നോക്കിയിരുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി ഈ ആഗയുടെ കുറ്റം പറഞ്ഞല്ലേ ഇനിയിപ്പം ചർച്ചകൾ വഴുതിട്ട് പോയാൽ രക്ഷപ്പെടുന്നത് പാക് ക്രിക്കറ്റിലെ ഇതുപോലത്തെ ചില പിന്നെ പാക് ക്രിക്കറ്റ് പോലുള്ള ചില താപ്പാനകൾ മാത്രമായിരിക്കും. പാക് ക്രിക്കറ്റിനെ ഉടച്ചു വാർക്കേണ്ട രീതി അതിൽ നിന്ന് ഇനി ഒരു പടി മുന്നോട്ട് പോകാനേ പറ്റൂ. ഈ ടീമിനെ കൊണ്ട്, ഈ നിലവിലെ സിസ്റ്റം കൊണ്ട് പാക് ക്രിക്കറ്റ് തകർന്നു തകർന്നു പോവുകയാണ്. അതിനാണ് മനസ്സിലാക്കേണ്ടത് ഇന്ന്.
അപ്പോൾ ആഗയുടെ തീരുമാനം അല്ലെ ആഗയുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്നാ കാണിച്ചാൽ നിലവിലത്തെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ക്രിക്കറ്റിനും പാകിസ്ഥാൻ ടീമിനെ സംബന്ധിച്ചും വളരെ ഒരു ദൗർഭാഗ്യകരമായ പ്രസ്താവനയാണ്. പക്ഷേ പാകിസ്ഥാനെ തിരിച്ചു വന്നേ ആകാം, തിരിച്ചു വരണം. കാരണം പാകിസ്താൻ ക്രിക്കറ്റ് തിരിച്ചു വരിക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പാകിസ്ഥാൻ ടീം ഒരു കാലത്ത് ഈ ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും ശക്തമായ ടീമായിരുന്നു. എല്ലാവരും ആരാധനയോടെ നോക്കിയാണ് ടീമാണ്.
അതെ,
പാകിസ്ഥാൻ തിരിച്ചു വരണം, തീർച്ചയായിട്ടും തിരിച്ചു വരണം.
ആ തിരിച്ചറിവ് കാണാനാണ് ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത്.
ക്രിക്കറ്റ് കൊള്ളാൻ കാത്തിരിക്കുന്നത്, അതിനുവേണ്ടി നമുക്കും വെയിറ്റ് ചെയ്യാം.
അതെ.